നഴ്സിംഗ് വിദ്യാർത്ഥിനി ഹോസ്റ്റലിന് മുകളിൽ നിന്നും വീണു മരിച്ച സംഭവത്തിൽ പോലീസ് ഇന്ന് സഹപാഠികളുടെയും അധ്യാപകരുടെയും മൊഴിയെടുക്കും. Pathanamthitta Chuttipara school of medical എഡ്യൂക്കേഷനിലെ നാലാം വർഷ വിദ്യാർത്ഥിനി thiruvananthapuram ayiroorpara സ്വദേശി അമ്മു എ സജീവാണ് വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിയോടെ താഴെ വെട്ടിപ്പുറത്തുള്ള സ്വകാര്യ വനിതാ ഹോസ്റ്റലിന്റെ മുകളിൽ നിന്നും വീണത്. thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു മരണം. കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഇന്ന് ഹാജരാകണമെന്ന് പ്രിൻസിപ്പൽ പ്രൊഫസർ എൻ അബ്ദുൾ സലാം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സഹപാഠികളിൽ നിന്ന് മാനസിക പീഡനം നേരിടുന്നുവെന്നാരോപിച്ച് ഒരാഴ്ച മുൻപ് അമ്മുവിന്റെ അച്ഛൻ സജീവ് പ്രിൻസിപ്പലിന് ഇമെയിലിലൂടെ പരാതി നൽകിയിരുന്നു. ഇതനുസരിച്ച് മൂന്ന് സഹപാഠികൾക്ക് മെമ്മോ നൽകി അവരിൽ നിന്ന് വിശദീകരണം തേടി. അന്വേഷണത്തിന് അധ്യാപക സമിതിയെ നിയമിച്ചു. പരാതിക്കാരനോടും ആരോപണ വിധേയരായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളോടും ബുധനാഴ്ച കോളേജിൽ എത്തണമെന്നാവശ്യപ്പെട്ടെങ്കിലും പരാതിക്കാരൻ അസൗകര്യമറിയിച്ചതോടെ യോഗം തിങ്കളാഴ്ചയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനിടയിലാണ് മരണം സംഭവിച്ചത്. ക്ലാസ്സിൽ നിന്ന് ടൂർ പോകുന്നതിനായി അമ്മുവിനെ ടൂർ കോർഡിനേറ്ററായി ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ ക്ലാസ്സിലെ ഏതാനും വിദ്യാർത്ഥികൾ ഇത് എതിർത്തു. സഹപാഠികൾക്കിടയിൽ നിലനിന്നിരുന്ന ചില തർക്കങ്ങളെ തുടർന്നാണ് എതിർപ്പുണ്ടായതെന്നാണ് വിവരം. അമ്മു ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നും സഹപാഠികൾ അപായപ്പെടുത്തിയതാണെന്നും കുടുംബം ആരോപിക്കുന്നു. News desk, Kerala today.